വലിയ പ്ലാന്റുകൾ വാങ്ങുന്നവർക്ക് ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ അവിടെ കൊണ്ടുവന്ന് വെച്ച ടൈമിൽ പിറ്റേന്ന് ഒരു ഒരു പതിനഞ്ച് ദിവസം കൊണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അറിയാൻ പറയണം. ഇത് നമ്മൾ മാസങ്ങളോളം കാത്തു നിൽക്കാണ്ട് ആ ഉണങ്ങിക്കണ പറഞ്ഞാണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഒന്ന് തെളുത്തുക്കണം ഒന്ന് ഉണങ്ങി ആ ആ പറഞ്ഞ ദിവസമുണ്ട്. ഉണങ്ങിയത് എന്താ വെച്ചാൽ ഒന്ന് തെളുത്ത് നിലത്ത് കഴിച്ചു, മറ്റേത് അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒക്കെ എന്താണെങ്കിലും ആദ്യം ഫോട്ടോസ് വീഡിയോസ് എന്തെങ്കിലും നമുക്ക് കിട്ടുന്നില്ല, നമുക്ക് സംഭവങ്ങൾ മനസ്സിലാവുള്ളൂ. ഒരാൾക്കും നമുക്ക് ആജീവാന്ത ഗ്യാരണ്ടി നമുക്ക് ഏത് പ്ലാനും തരാൻ കഴിയില്ല. ഇപ്പം നമ്മൾ നല്ലോണം നനച്ച് നോക്കുന്ന ആൾതാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വേറെ ഒരെണ്ണം കൊടുക്കുന്നത്, കായുള്ള സാധനം കൊടുന്നേനു. ഈ കഴിഞ്ഞ പ്രാവശ്യം നനച്ച് കായ കൊടുക്കാനെ കണ്ട് കൊടുക്കുന്നത് ഇപ്രാവശ്യം വലിയ കവർക്ക് മാറ്റി വെച്ചതാണ്, എന്നിട്ടാണ് ഇപ്പോൾ ഉണങ്ങുന്നത്. അത് വേറെ ഒരെണ്ണം കൊടുക്കുന്നത്. എവിടുന്ന് കൊടുത്താലും ഏത് ഏത് ടൈം ഏത് ടൈമിലും ഏത് ടൈമിലും ഉണങ്ങാൻ ചാൻസ് ഉണ്ട്. ഏതും ഏത് പ്ലാന്റും നോട്ടമില്ലെങ്കിൽ സാധനം ഇറക്കുന്ന ടൈമിൽ അവർക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മടക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇനി പിന്നെ നമ്മൾ നിർബന്ധം നമ്മൾ ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ നമ്മളെ ഗ്രൂപ്പിൽ തന്നെ തിരുവനന്തപുരം ഇവിടേക്ക് നമ്മൾ തിരൂർക്കൊക്കെ കൊടുത്തത് അവർക്ക് പേടിണ്ടായിന് എൽക്ക് കൊഴിഞ്ഞപ്പോൾ അത് ഫുള്ള് കൊഴിഞ്ഞാടുമെന്നുള്ളത്. ഓല് നല്ല ഉഷാറാക്കി നനച്ച് പിന്നെ പിറ്റേ ഒരു ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ടിരുന്നു, അത് നൗഷാക്ക് എൻ്റെ തെറ്റ് പറ്റി നല്ല ഉഷാറായി തെളുത്തുക്കുണ്ടോ എന്നൊക്കെ പറഞ്ഞിക്കാണ്ട്. ആദ്യം അവർക്ക് പേടിണ്ട് ഇത് ഇത് ഉണങ്ങി പോകുന്നുള്ളത്, കാരണം അവർ നല്ല നോട്ടാണ്. അങ്ങനെ നനച്ചാൽ നല്ല ഉഷാറാക്കി നനച്ചാൽ ഏതും സാധനമാവും. എന്നിട്ട് പോലെ ഇവിടെ മാന്തി നോക്കുമ്പോൾ ഉണങ്ങിക്കണത് കുറച്ച് താഴെ മാന്തിയ പച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാന്തി നോക്കി എന്നാലും അപ്പം നനക്ക് വേണ്ട, നനച്ചു കൊടുക്കുക വേണ്ട, അത് തെളുത്ത് വരും ശരിക്ക്.
ആ, ഞാൻ നിലമ്പൂർ അപ്പുറത്തുനിന്നാണ് വരുന്നത്.
ഓക്കെ, എന്തിന് പേര്?
ആ, എൻ്റെ പേര് ഷിയാബ്. ആ,
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ടുള്ള ഒരു ഓവറോൾ എക്സ്പീരിയൻസ്?
ഓവറോൾ ഇയാളിപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ രാവിലെ വന്ന് ഇതുവരെ എത്രയും സമയമായിട്ടും നമുക്കൊന്നും കിട്ടിയിട്ടില്ല. അത്രയും തിരക്കായിരുന്നു ഇവിടെ.
ഇപ്പൊ സമയം ഏതാണ്ട് ഒരു നാല് മണി അടുത്തല്ലേ?
ഈ നാല് മണി കഴിഞ്ഞു. ഇപ്പോൾ രാവിലെ ഒരു ഏഴ് എട്ട് മണിക്ക് അവിടെ എത്തിയിട്ടുണ്ട്.
കഴിഞ്ഞു. ഓ,
രാത്രി നീച്ച് വന്നതാ. പക്ഷെ ഇയാളെ ഇതുവരെ ഒന്നും കിട്ടണില്ല, അത്രയും തിരക്കാണ് ഇവിടെ.
നമ്മളെ പല വീഡിയോസും ഇപ്പോൾ എല്ലാവരും കാണുന്നുണ്ടാവും. ഇപ്പോൾ അടുത്തുള്ള വീഡിയോസൊക്കെ നൈറ്റിലായത് മെയിനായിട്ടുള്ള കാരണം അതാണ്. നമുക്ക് വീഡിയോ ഇവിടെ പകൽ സമയത്ത് ഷൂട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, ഇതിപ്പോൾ ഇവിടെ വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടെ രണ്ടാളെ കൂട്ടിയിട്ട് ഇയാളെ പിടിച്ചു വെച്ചാലുള്ളൂ നമുക്ക് കിട്ടുക, അല്ലാതെ കിട്ടുന്നില്ല. ഞ- ഞങ്ങളിങ്ങനെ ബാക്കിലടക്കം വരുന്ന പോലെ ഫുള്ള്. ഞാനിപ്പോൾ ഒരു നൂറിലേറെ ഇപ്പം എടുത്തിട്ടുണ്ട്, ഇനിയിപ്പോൾ ബാക്കി എടുക്കണം. ഇനി ഇയാളെ കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. ഏ നമ്മൾ പിന്നെ എന്താ വെച്ചാൽ അവിടുന്ന് ഇത്രയും ദൂരം എത്തിയത് ഈ റേറ്റിൻ്റെ ഒരു ഏഹ്, പ്രത്യേകതയുണ്ട്. പിന്നെ പ്ലാന്റ് വീഡിയോസ് കണ്ടിട്ടാണ് ഞങ്ങൾ എത്തിയത്.
ഓക്കെ, നമ്മളെ വീഡിയോസ് കണ്ടിരുന്നു. ഓക്കെ, വീഡിയോസ് കണ്ട റേറ്റുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അതൊന്നുമില്ല, നമുക്ക് ആ അതേ കൃത്യ റേറ്റിൽ തന്നെ തരുന്നത്.
കൃത്യ സാധനവും കിട്ടുന്നുണ്ട്.
ആ, അത് കിട്ടുന്നുണ്ട്.
ഓവറോൾ ഹാപ്പിയാണ്.
ഇല്ല, ആ അതെ അതെ, ഓക്കെയാണ്.
ആളെ കിട്ടുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ആ, അതേ ഉള്ളൂ, നമുക്ക് ആളെ നമ്മളെ കയ്യിൽ കിട്ടുന്നില്ല, ആ ഒരു പ്രശ്നമുണ്ട്.
ഓക്കെ ഓക്കെ,
ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ നൗഷാദ് ലിയാ ഗാർഡൻ, അത് N P Liya garden, Noushad Pazhamallur, Malappuram ജില്ലയിലാണ്. ലിയാ ഗാർഡൻ എൻ പി നടിച്ചു വരിക, എൻ പി ലിയാ ഗാർഡൻ.
നല്ല home ground milk fruit giant purple.
ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് കുറച്ച് വില ഉണ്ട്. ഇത് രണ്ടര ഉണ്ട്. ഹോം ഗ്രൗണ്ട് അല്ലാത്ത സാധാ അവിടെ രണ്ടിൻ്റെ ഉണ്ട് ജയൻറ്റ് പർപ്പിൾ. രണ്ടും കാണിക്കാതെ ഇത് ഇതാണ്, ഇതല്ല ബുഷ് ടൈപ്പ്.
രണ്ടിൻ്റെ ഉണ്ടല്ലേ?
ഇത് രണ്ട് അഞ്ഞൂറാണ്. ഇത് നമ്മൾ ഇത് ഹോം ഗ്രൗണ്ട് അല്ല, ഇത് രണ്ട് റുപ്യ.
ഓക്കെ, ആ ലീഫിൽ തന്നെ കളറിൻ്റെ ഒരു ചേഞ്ച് ഉണ്ട് കേട്ടോ.
ആ
രണ്ട് റുപ്യ വരും അല്ലേ?
രണ്ട് റുപ്യ. ഇതാണ് ഇപ്പോൾ നമ്മളെ ശതമംഗള നല്ല നല്ലൊരു അടിപൊളി കോങ്ങാണ്.
പിന്നെ
കുള്ളം കോങ്ക് പെട്ട കുറച്ച് വില ഉണ്ട്, നൂറ്റൻപത് റുപ്യ ഉണ്ട്.
ആ ആ
പെട്ടെന്ന് നല്ല വണ്ണം കൂടി ഹൈറ്റ് തീരെ വരാത്ത സാധനമാണ്. അടക്ക വിൽക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു കുള്ളം കോങ്ങാണ്.
നൂറ്റമ്പത് റുപ്യ അല്ലേ?
നൂറ്റൻപത് റുപ്യ. സാധാ നമ്മളെ ഇൻട്രസ്റ്റ് മംഗളൊക്കെ ഈ വലിപ്പമുള്ള എഴുപത് റുപ്യ ഉള്ളൂ. വലിയ വൈറ്റ് നാവളാണ് നമ്മളെ ഇരുന്നൂറ്റി എൺപതിന് പറഞ്ഞതിൻ്റെ.
ആ ആ
നല്ല പൂട്ട സൈസ് ഇരുന്നൂറ്റി എൺപതിലുണ്ട്. നല്ല നല്ല ബുഷ, നല്ല ബ്രാൻഡുകളാട്ടോ. നല്ല നല്ല സാധനങ്ങൾ.
ഇതൊക്കെ ഇരുന്നൂറ്റമ്പതിൻ്റെ ഉള്ളേ.
ഇരുന്നൂറ്റൻപത് റുപ്യ നല്ല ബുഷായത് ഇല്ലേ? നല്ല നല്ല സൈസായതുണ്ട്, ഒക്കെ ഉണ്ട്, വടിമ്പടിയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. എത്ര വേണമെങ്കിലും സാധനം ആ സാധനം
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പുലാസാനല്ലേ? ഇത് എത്ര വരുന്നേ?
അഞ്ഞൂറ് കോട്ടയം.
ഇത് നമ്മുടെ കോട്ടയം പെട്ടാണത്.
പക്ഷെ ഇതിൽ അതിൻ്റെ ചെറു കവറാണ് നമ്മൾ മുന്നൂറ്റി അമ്പതിന് കിട്ടല്. ഇപ്രാവശ്യം കിട്ടിയില്ല.
കുറച്ചും കൂടി നമുക്ക് ബെറ്റർ ഉള്ള പ്ലാന്റ് തന്നെ കിട്ടിയിട്ടുണ്ടല്ലേ ഇപ്രാവശ്യം.
ആ ഒരു കവറ് മാറ്റി. ആ ആ ആ
പേരത്തൈകൾ ഇരിക്കുന്നുണ്ടല്ലോ ബാക്കില്.
പേര നമ്മളെ തായ് പിങ്ക് അൻപത് റുപ്യ.
എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിൽ എൽ ഫോർട്ടി നയൻ ഉണ്ട് അവിടെ അൻപത് റുപ്യ കിലോ. പേരുണ്ട് അൻപത് റുപ്യ.
ഓക്കെ, ജസ്റ്റ് ഒന്ന് എടുത്ത് ഹോൾഡ് ചെയ്യോ.
ഒക്കെ ഈ നമ്മളിതുള്ള തന്നെ കേട്ടോ. അതായത് വേഗം പൂ വരുന്ന സൈസ് തന്നെയാണ്, ലെയറാണ്. ഒക്കെ കായ പിടിച്ച് വേണമെങ്കിലുണ്ട്, പൂട്ടൊക്കെ ഉണ്ട്, മുട്ടിട്ടൊക്കെ.
ആ ഓക്കെ, അമ്പത് രൂപ അല്ലേ?
ആ
ഇതേ സൈസ് തന്നെയല്ലേ ബാക്കിയുള്ളത് നമുക്ക് ആ ഒരു റേഞ്ചിൽ കൊടുക്കാനുള്ളത്?
അതെ അതെ ആ ആ റേഞ്ചിലുണ്ട്. അതെ അൻപത് റുപ്യ. അതിൽ എൽ ഫോർട്ടീനൊക്കെ അതേ സൈസ് അൻപത് റുപ്യ. പിന്നെ നല്ല ട്രോപ്പിക്കൽ അവക്കാടുണ്ട്, ട്രോപ്പിക്കൽ ഇത് അഞ്ഞൂറുണ്ട്. നമ്മളാ കൊണ്ടുവരുന്ന സൈസ് സ ഉണ്ടാണ് സൈസ്.
സാധാ നമ്മളെ അടുത്ത് എപ്പോഴും ഉണ്ടാവുന്ന ടൈപ്പ് അഞ്ഞൂറല്ലേ?
ഇനി ആ ഇനി അതിൻ്റെ നൂറ്റൻപതിൻ്റെ ഉണ്ട്.
നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്ന അവക്കാഡോ തന്നെയാണ് കേട്ടോ.
ആ ഇതാ
കാരണം നമ്മൾ ആ വീഡിയോ കുറച്ച് ഇരുട്ടത്തായിരുന്നു എടുത്തത്. അപ്പോൾ നമുക്ക് വെളിച്ചത്തിലുള്ള സമയത്ത് ഒന്നുകൂടി ക്ലിയർ ആക്കി കാണിക്കാൻ വിചാരിച്ച് റീഷൂട്ടിംഗ് ആണ് ചെയ്തിട്ടുള്ളത്.
ആ ഇതാണ് നമ്മളെ നൂറ്റൻപത് റുപ്യ ആക്കട.
അവക്കാഡോ അല്ലേ?
ആ കട അതിൻ്റെ മുന്നൂറ്റി അഞ്ഞൂറ് ഉണ്ടില്ലേ, അതിന് മുന്നൂറ്റൻപതിന് വിറ്റീൻ്റെ നമ്മൾ നൂറ്റൻപതാക്കിയത്.
ആ
നൂറ്റ
ഓക്കെ, അതായത് നമ്മളാ നേരെ താഴെ ഉള്ളത്
ആ താഴെ വയനാട് ഏരിയത്തെ വേറെ ഉണ്ട്, നമുക്ക് കാണിക്കാം.
മറ്റേ ഉണ്ടല്ലേ?
ആ ഇത് നമ്മൾ സാധാ സീസണിൽ കായ്ക്കണ, നമ്മൾ വെയിലിൽ കായ്ക്കുന്നുണ്ട്.
ഓക്കെ,
ആ ആ ആ ആ ആ നമ്മളെ വണ്ടി പോയി കൊടുന്നു, അവരെ വണ്ടിയിൽ എത്തുമ്പോഴാണ് വില കൂടുക.
ട്രോപ്പിക്കൽ ടൈപ്പ്. അപ്പോൾ നൂറ്റമ്പതിന് കൊടുക്കല്ലേ അത്?
നമ്മളെ വണ്ടി തന്നെ പോയി കൊടുന്നു.
ഓക്കെ ഓക്കെ,
നമ്മളെ വണ്ടി ആകുമ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ല, എണ്ണക്കായും ഒന്നുകൂടി പറഞ്ഞതാണ്, എണ്ണക്കായും എണ്ണക്കായും ഡ്രൈവറെ കൂലിയും കിട്ടിയാൽ മതി, വേറൊന്നും വേണ്ട.
എണ്ണ കൈ എടുത്താൽ മതി, കിട്ടിയാൽ മതി. ഓക്കെ, പിന്നെ ഏതാ?
ആ ഏട്ടാ അടുത്ത പിന്നത് ഇതാണ് നമ്മൾ ആശ് വെറൈറ്റി പറഞ്ഞത്, തണുപ്പിൽ കായ്ക്കണ്ടേ.
അതായത് വയനാട് ഏരിയയിലൊക്കെ പറ്റണേ.
ആ ആ അതെ, ഈ സാധനം ഇതൊക്കെ അതന്നെ. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു വടി
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇതാണ് സാധനം. ഇത് വിലയുണ്ട്. ഇതാ കുറച്ച് എത്തിയിട്ടുള്ളൂ.
എത്ര?
ഇതാകെ ഞാൻ നൂറിന് എടുത്തിട്ടുള്ളൂ. ഇതെന്താ വെച്ചാൽ നമുക്കൊരു അട്ടപ്പാടിക്ക് ഒരു അൻപെണ്ണം കൊണ്ടാണ്ട്. ഇത് തണുപ്പിൽ മെയിനായിട്ട് കായ്ക്കുന്നുണ്ട്. വില വിലയുണ്ട്. അതായത് അഞ്ഞൂറൊക്കെ ഉണ്ട്, നമ്മൾ മുന്നൂറ്റി അമ്പതിനെ വെക്കുന്നുണ്ട്.
ഇവിടെ വൈറ്റ് സപ്പോർട്ട് ഇരിക്കുന്നുണ്ട് തോന്നണല്ലേ?
ആ ആ വൈറ്റ് വൈറ്റ്
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്, റീ ആണ് കേട്ടോ. അത് കണ്ടവര് ക്ഷമിക്കുക, കാരണം വേറെ നിവൃത്തില്ല.
വൈറ്റ് വൈറ്റ് സപ്പോർട്ട് എന്താ ഒരു ഔഷധം കൂടിയാണ്.
ഇതൊക്കെ എങ്ങനെ?
ഇത് മൂന്നൊല്ലൊക്കെ ആവും കായ്ക്കാൻ.
ഓക്കെ, റേറ്റ് എന്തായാലും നൂറ് രൂപയ്ക്ക് കൊടുക്കുക.
നൂറ് റുപ്യക്ക് നൂറ് റുപ്യക്ക്
സീഡാണത്.
സീഡ്. പക്ഷെ നൂറ് റുപ്യക്ക് സീഡൊന്നും കിട്ടൂല. സീഡ് തന്നെ മുന്നൂറൊക്കെയാണ് വലുതാക്കിയാൽ. പിന്നെ വലിയ ഹോങ്ഗ്രൗണ്ട് വലിയ അഭ്യം വേണ്ടവർക്ക് അഞ്ഞൂറ് റുപ്യ.
ഇത് അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കല്ലേ? ഈ ഒരു വലിപ്പല്ലേ?
അല്ല, ഇത് ഈ വലിപ്പം എന്നാണ് വണ്ണുണ്ട് കേട്ടോ, കടവണ്ണുണ്ട്. സാധാ നീളമുള്ള ഉണ്ടായാലും നമ്മളെ മുന്നൂറ്റി അമ്പതിൻ്റെ ഇത് വണ്ണുണ്ട്.
ആ ആ
ഇക്കൊല്ലം പൂർണ്ണ പുലാസാനുണ്ട്. നല്ല ബുഷ് നല്ല ബുഷ് ബുഷായത്.
ഇക്കൊല്ലം റിസൾട്ട് ഉറപ്പാണ്. ആ ആ ആ ഇതെങ്ങനെ റേറ്റ്?
ഏ മൂന്ന് പോവാണ് സംശയമുണ്ട്.
മൂവായിരത്തിന് കൊടുക്കാം.
നമ്മൾ ഏതായാലും വന്നിട്ട് നമുക്ക് പോവാണെങ്കിൽ പിന്നെ കാണിക്കാം. കാരണം ഇതൊന്നായിട്ട് നൂറെണ്ണം വരുന്നുണ്ട്.
വരുന്നുണ്ട് ഇനി.
അത് അതിന് നമ്മൾ അങ്കമാലിക്ക് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. ഏത് വേറെ സാധനം കുറച്ച് സാധനമൊക്കെ പാടെ അങ്ങോട്ടും ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടും സാധനം വരുന്നുണ്ട്. വ്യാഴാഴ്ച നമ്മൾ ഒരു കൊല്ലത്തേറ്റും പോയിട്ട് ഒരു ട്രിപ്പുണ്ട്. കൊല്ലത്തേക്ക് സാധനം കൊണ്ടുപോകുന്നുണ്ട്. അന്ന് റിട്ടേൺ സാധനം ഇങ്ങോട്ടും പോരും വ്യാഴാഴ്ച.
ഓക്കെ, വ്യാഴാഴ്ച, ഈ വരുന്ന വ്യാഴാഴ്ച, ഇന്ന് തിങ്കള്.
ഇന്ന് തിങ്കളല്ലേ, ഇന്ന് തിങ്കളാണ്. പിന്നെ അതിൽ ഇതാണ് വലിയ പുലാസാന്. ഇതിനുമല്ല നമുക്ക് പറയണ്ടേ വലിയ പുലാസാൻ പൂട്ട സൈസ് പറഞ്ഞില്ലേ, പൂ തന്നെ.
ആ ആ
ഇത് ഇതാണിപ്പോൾ നമ്മൾ ഈ വലിയ പുലാസാൻ്റെ അവസ്ഥ. എങ്ങനെ വെച്ചാൽ ഒന്ന് യാത്ര ചെയ്ത് വരുമ്പോൾ ഒരു ഇങ്ങനെ കാരണം ഇത് നമ്മൾ കോട്ടയം നിന്ന് വന്ന സാധനമാണ്. ഇത് നമ്മൾ ഈ യാത്ര ചെയ്ത് വരുമ്പോൾ ഇലയൊന്നും ഇല്ലെങ്കിലും ശരി ഒരു പേടിയും പേടിക്കണ്ട. നമ്മൾ എന്ത് ചെയ്യണം, തണുപ്പത്ത് വെക്കണം. തണുപ്പത്ത് വെച്ചിട്ട് ചോട്ടെല്ലാം വെള്ളം കൊടുക്കണം. വെള്ളം കൊടുക്കുക. കാരണം യാത്ര ചെയ്ത് വരുന്ന സാധനം അങ്ങനെ അങ്ങനെ ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിലത്തേക്ക് വെക്കൽ ഡ്രമ്മ് ചേഞ്ച് ചെയ്യുക. ആ സ്ഥാനം നന തെറ്റിയാൽ പ്രശ്നം വരും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ചിലവിലിപ്പോൾ നമുക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ ഇതിലല്ല, അതിന് മുന്നത്തെ ഇതിൽ രണ്ട് പുലാസാൻ എടുത്ത ആൾ വലിയ അഭിയൊക്കെ എടുത്തുക്കണു, വലിയ പുലാസാനൊക്കെ എടുത്തുക്കണു. അവിടെ നനക്കാൻ ആളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്, രണ്ട് രണ്ടാളെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ എന്താ വെച്ചാൽ നന തെറ്റി എന്താ അറിയില്ല, ഒന്ന് തെളുത്തക്കണു ഒന്ന് തെളുത്തില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ ഈ വലിയ സംഖ്യ ഇത്ര ആയതുകൊണ്ട് നമ്മളാകെ അഞ്ഞൂറ് റുപ്യ എടുത്താണ് ഡെലിവറി അങ്ങോട്ട് ഇരുപത്തെട്ട് കിലോമീറ്റർ എറണാകുളം അല്ലെങ്കിൽ ഇപ്പോൾ കൊല്ലം ഉള്ളിലേക്ക് ഇരുപത്തെട്ട് കിലോമീറ്റർ പോയിട്ടാണ് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇരുപത്തെട്ട് മുപ്പത് കിലോമീറ്ററൊക്കെ ഉള്ളിലേക്ക് നമ്മളാകെ ഒരു അഞ്ഞൂറ് റുപ്യ കിട്ടുക. അതിന് ഇരുപത്തെട്ട് കിലോമീറ്റർ എന്താ വെച്ചാൽ എല്ലാം കൂടിയും കിട്ടുമ്പോൾ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടഞ്ഞൂറ് കിട്ടുമ്പോൾ ആയിരം കിട്ടുക, പലതുള്ളി പെരുവെള്ളം നിലക്ക് കിട്ടുക നിലക്കാണ് നമ്മൾ അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. ഏഹ് അപ്പോൾ എന്താ വെച്ചാൽ അവർ അവരെ റിസ്കിൽ, കാരണം നമ്മളിതിൻ്റെ ഉണങ്ങണ്ടൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല.
അതായത് നമ്മളിപ്പോൾ ആർക്ക് കൊടുക്കുകയാണെങ്കിലും ഗ്യാരണ്ടി കൊടുക്കുന്നില്ല.
ആ ഇല്ല ഇല്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇതിപ്പോൾ ബാ
ഡെലിവറിക്ക് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ വയ്യല്ലേ?
ഏയ് ഡെലിവറി വെച്ചിട്ടല്ല. എന്താ വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മളെ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനെപ്പറ്റി ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു ഒരാൾ, എൻ്റെ കഴിഞ്ഞ കൊല്ലം കവറിൽ വെച്ച് കഴിഞ്ഞ കൊല്ലം എൻ്റെ വേറെ ആളൊക്കെ ഒന്ന് കൊണ്ടുപോയതാണ്, നല്ലോണം കായ്ച്ച സാധനം ഇക്കൊല്ലം ഒരു ഒരു ആറ് ദിവസം മുന്നേ ഉണങ്ങിയാൽ നമ്മളെ ഗ്രൂപ്പിൽ ഫോട്ടോ ഇട്ടിരുന്നു. നല്ലോ നോക്കണ ആള്. അത് എന്തെങ്കിലും കാരണം കൊണ്ട് ഉണങ്ങുന്നുണ്ട്, എന്തും സംഭവിക്കാം, മനുഷ്യന്മാരില്ലേ. അതേമാതിരി ഇതുണ്ട്. കോട്ടൂർക്കോണം കോട്ടൂർക്കോണം ആ കോട്ടൂർക്കോണം ഇപ്പോൾ പോകുന്ന ടൈമാണ്.
പൂവിട്ടതല്ലേ?
അതാണ് എണ്ണൂറ് റുപ്യ ഉള്ളൂ. നല്ല വലുതുകളുണ്ട്, നല്ല വലുതുണ്ട്,
ഇപ്പം ഈ നിൽക്കുന്ന പ്ലാന്റിന് എണ്ണൂറ് രൂപ.
എണ്ണൂറ് റുപ്യ. അതേമാതിരി നമ്മളെ കുളമ്പ് ഇതാ പൂട്ട് പൂട്ട കുളമ്പ് ഇടയ്ക്ക് പൂ ഇങ്ങനെ വരുന്നു. എണ്ണൂറിൻ്റെ പൂട്ട്. പിന്നെ നമ്മൾ ആയിരത്തി ഇരുന്നൂറിൻ്റെ നമ്മളെ വേറെ ഉണ്ട് പൂട്ട്. ഇരുന്നൂറിൻ്റെ കല്ല് കെട്ടി ഞാൻ വെറുതെ ഒരു കവറ് മാറ്റി വെച്ചാണ്. വെറും ആട്ടുംകാട്ടും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. പൂട്ട് വീണ ആ കല്ല് കെട്ടി നല്ല വാങ്ങട്ടെ കല്ല് കെട്ടി.
പൂവിട്ടിക്കണല്ലേ?
അത് ഇരുന്നൂറിൻ്റെ ചെറുതുണ്ട്.
ഇതിപ്പോൾ എത്രയ്ക്ക് ഈ പൂവിട്ട് കൊടുക്കാൻ പറ്റുക?
ഇത് അങ്ങനെയൊന്നുമില്ല, ഒരു ഇരുന്നൂറ് കൂടി എന്ത് നമ്മളെ ആ കീസോൻ്റെ കായ് ഒരു അമ്പത് റുപ്യ തന്നെ ചോദിക്ക് കൊടുക്കും, ഇത്രേ ഉള്ളൂ.
ഇരുന്നൂറ്റമ്പത് ഉറുപ്പിക്ക് ഇതേപോലെ പൂവിട്ട് കൊണ്ടുപോവാ.
ഇന്ന് ആ കിട്ടും. ആ അത് ആകെ ഒന്നോ അങ്ങനത്തെ ഒരു കവർ മാറ്റി ഒന്നോ രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ, അതിലേറൊന്നുമില്ല. കോട്ടയപ്പറമ്പ് സീസൺ അല്ലാതെ കായ്ക്കണേ തിരുവനന്തപുരം മാങ്ങ.
ആ തിരുവനന്തപുരത്തേരെ മാങ്ങ
ആ നല്ല വലിപ്പം, നല്ല ബുഷായ ബ്രാൻഡ്.
എങ്ങനെ റേറ്റ്?
അതായത് വലിച്ചു കാണിച്ചാണോ ഒന്ന് കാണിക്കാണ്.
ആ ഒന്ന് വലിച്ചിട്ട് മാറി മാറ്റി നിർത്തി ഒന്നുകൂടി നന്നാവും.
കോട്ടയപ്പറമ്പ് ഇങ്ങനെ എത്ര ബുഷാതൊന്നും കിട്ടൂല കേട്ടോ. എണ്ണൂറ് റുപ്യക്ക് എണ്ണൂറ് റുപ്യക്ക് ഇത്രയും വലുത്.
ഓ ഇത് വലിയൊരു പ്ലാന്റ് തന്നെയാണല്ലേ?
അതാ സാധനം പടിഞ്ഞുണ്ട്. കോട്ടയപ്പറമ്പ് ഇപ്പുറത്ത് ഇതും കോട്ടയപ്പറമ്പനാണ്, അത് കോട്ടയപ്പറമ്പനാണ്. മൂന്നെണ്ണം ഇപ്പം ഉണ്ട്, ഇനി ബാക്കി അവിടെ ഉണ്ട്. ഇതാണ് നമ്മൾ ആ ഇരുന്നൂറിന് വിറ്റീൻ്റെ ചെറുനാരങ്ങ. ഏത് ആ ഓൾ സീസൺ എന്നറിയില്ല, ആന്ധ്ര ലെമൺ എപ്പോഴും കായാനില്ലേ.
ആ ആ
ഇത് ഒരു സാധനം ഇതിൽ വളമിട്ടിട്ടില്ല. കവറൊന്ന് മാറ്റി വലിയ വലിയ കവറാക്കി ആട്ടുംകാട്ടം പോലും ഇല്ല ഇതിൽ, ഒരു സാധനമില്ല. മണ്ണിൻ്റെ കളറുണ്ടോ, വെയിൽ വേണം. ഏത് സാധനം ലെമൺ ഐറ്റംസ് പൊതുവെ, അത് സീഡ്ലെസ് ആയാലും ഇനി ചെറുനാരങ്ങ ആയാലും വേറെ ഒരുവിധം സാധനങ്ങളൊക്കെ ഒരു ചുരുങ്ങിയത് അറുപത് ശതമാനം അതിൻ്റെ മേലോട്ട് വെയിൽ വേണം. അതിന് തെളിവാത്. ഇത് നമ്മൾ അഞ്ഞൂറിന്, അതിൻ്റെ ചെറുത് ഇരുന്നൂറിനാണെങ്കിൽ ഇരുന്നൂറുണ്ട്. മുന്നൂറ്റി അമ്പത് റുപ്യക്ക് മുന്നൂറ്റി അമ്പത്.
മൂന്ന് അഞ്ച് പൂജ്യം.
ആ ബനാന പർപ്പിൾ വേണ്ടവർക്ക് പർപ്പിൾ, യെല്ലോ വേണ്ടവർക്ക് യെല്ലോ, ഗ്രീൻ വേണ്ടവർക്ക് ഗ്രീൻ, ഒക്കെ ഒക്കെ മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അൻപത് റുപ്യ.
ഏതെടുത്താലും മുന്നൂറ്റമ്പതല്ലേ?
അതിപ്പോൾ നാംഡോക്ക് നമ്മളെ പുതിയ സ്റ്റോക്ക് പിന്നെയും വന്ന് കണ്ടില്ലേ. ഇത് പുതിയ സ്റ്റോക്ക് വന്നാണ്.
ആ
വലുത് എണ്ണൂറിൻ്റെ എണ്ണൂറിൻ്റെ നാംഡോക്കുമായി അവിടെ ഉണ്ട്, ഒന്നായിട്ട് ഇറങ്ങിയുണ്ട്. എണ്ണൂറിൻ്റെ കൂട്ടൂർക്കോണമാവ് വേഗം പൂട് നൂറ്റി അമ്പത് റുപ്യ.
ഈ പ്ലാന്റ്
ആ ഈ സൈസ് ഉണ്ട്, കുറേ ഉണ്ട്. പൂട്ടബിലൊക്കെ ഇങ്ങനെ ഉണ്ടോ നമുക്ക് അവിടെ ഉണ്ട്. കൂട്ടൂർക്കോണം അവിടെ ഉണ്ട്. കൂട്ടൂർക്കോണം ഒരു തിരുവനന്തപുരം മാങ്ങയാണ്. നമ്മളാ രണ്ടായിരത്തി അഞ്ഞൂറിന് വിറ്റിൻ്റെ എസ്കാർലൈറ്റൊക്കെ പുതിയ പൂട്ട് വേറെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്.
ഓക്കെ.
ഏഹ് എന്താ ഇതൊക്കെ പൂട്ട് ഇല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് തന്നെ ഇല്ല.
എന്തെങ്കിലും റേറ്റ് കുറവ് എന്തെങ്കിലും ഉണ്ടോ? അതിലൊന്നും കുറയ്ക്കില്ല.
ഇതിപ്പോൾ ഒരു വേറെ ഒരു പുതിയ വെറൈറ്റി ഉണ്ട്, ഞാൻ ചോദിച്ചു നോക്കി പറഞ്ഞുതരാം. ഒരു വെറൈറ്റി ഉണ്ട് അതിൽ. ഇതൊക്കെ രണ്ടേ അഞ്ഞൂറ് ഇതൊക്കെ.
എല്ലാം രണ്ടേ അഞ്ഞൂറ് തന്നെയാണല്ലോ വരുന്നത്
ആ സബാറ നമ്മൾ വില കുറച്ചില്ലേ? എത്ര നമ്മൾ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം സബാറ പറഞ്ഞിട്ട് അയ്യായിരത്തിൻ്റെ ഓഫർ ഇട്ടില്ല നമ്മൾ. രണ്ടെണ്ണം അയ്യായിരം റുപ്യക്ക്.
ഇപ്പോൾ ഈ വീഡിയോ മുതൽ.
ആ രണ്ട് രണ്ട് സബാറ അയ്യായിരം റുപ്യ. ഒന്ന് മൂവ ഒന്ന് മൂവായിരം ഒന്ന് മൂവായിരമാണ്.
ഏത് വലിപ്പമുള്ളത്? ഈ വലിപ്പമുള്ളോ? ആ ഈ വലിപ്പമുള്ളത്
രണ്ടെണ്ണം എടുക്കുമ്പോൾ അയ്യായിരം റുപ്യക്ക് ഈ വലുപ്പമുള്ളത് സബാറ കേട്ടോ. സ്റ്റാർ ഫ്രൂട്ട് ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. നല്ല വലുത്, നല്ല വലുത്.
കായോട് കൂടിയതല്ലേ?
ഇതിന് ചെറുത് വേണ്ടെങ്കിൽ നൂറ്റി അമ്പതിനുണ്ട്.
ഇതെങ്ങനെ സ്വീറ്റ് ആണോ?
നല്ല മധുരം വരും, നല്ല മധുരം.
അർക്കാവിനല്ലേ?
അരക്കാവന, അതായത് ശരിക്ക് റെയിൻ ഫോറസ്റ്റ് പർപ്പിൾ പോവുക, റെയിനില്ല, ഫോറസ്റ്റ് പർപ്പിൾ പോവുക, വേറെ പേരാണ് അരക്കാവുന.
ഇതാ മറ്റേ റെഡ്. ആ ഓക്കെ. ഇതിൻ്റെ തൈക്ക് എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് ഇരുന്നൂറ്റി അമ്പത്. ഇതിന് ചെറുത് പറ്റ ചെറുത് വേണ്ടെങ്കിൽ നൂറ്റി അമ്പതിനുണ്ട്. മറ്റേ ചെറുത് കാട്ടിമുള പറഞ്ഞാൽ വേഗം മാങ്ങ പിടിക്കും. ഫുള്ള് ഫുള്ള് ഇത് ഞാൻ തന്നെ കുറച്ചൊക്കെ പൊട്ടിച്ചിട്ടാണ് നമ്മൾ, കാരണം ഓവറായത് കൊമ്പ് ഇങ്ങനെ തൂങ്ങും.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ആ ഇത് വലുത് ആയിരത്തഞ്ഞൂറ്. അതിൻ്റെ നമ്മൾ മറ്റേ സൈസ് ഉണ്ട്, എണ്ണൂറിൻ്റെ ഉണ്ട്, എണ്ണൂറിൻ്റെ പാത്ത ബുഷ അതുണ്ട്, എണ്ണൂറിൻ്റെ ഫ്ലവറുള്ളത്, എണ്ണൂറിൻ്റെ പ്ലാന്റ്.
എണ്ണൂറിൻ്റെ ഉണ്ടല്ലേ?
ഈ ആ ഈ ഐറ്റം ഇതെന്താ വെച്ചാൽ ആയിരത്തഞ്ഞൂറിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവറാണ്.
എണ്ണൂറിൻ്റെ അല്ലേ? ആ ആ
മറ്റേത് പതിനാറ് പതിനാറ് പതിനാല് കവറാണ്.
കവർ സൈസിലാണ് വരുന്നത്.
ആ ആ വലിയ അമ്പയം, സീറ്റ് അമ്പയം, ഓൾ സീസൺ അമ്പയം, നല്ല കടവണ്ണൊക്കെ നല്ല സൈസ്, അഞ്ഞൂറ് റുപ്യക്ക് നല്ല വലുത്.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
നല്ല കായ പിടിച്ചൊക്കെ വേണമെങ്കിൽ അവിടെ ഉണ്ട്, അവിടെ ഇവിടെ ഉണ്ട്. നല്ല സൈസ്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലേ?
ആ ഈ സൈഡ് ആ സൈഡൊക്കെ ഉണ്ട്.
ആ ഇവിടെ കായോട് കൂടി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ അഞ്ഞൂറ് രൂപയ്ക്ക് തന്നെ അല്ലേ?
അഞ്ഞൂറ്. നല്ല വലുതുണ്ട്, നല്ല നല്ല വണ്ണം ഇതൊക്കെ നല്ല ബുഷാണ് ഇല്ലേ? കണ്ടില്ലേ? ഇതൊങ്ങനെ ഒരു വാങ്ങുന്ന അങ്ങനെ ഇതിന് ചെറുതുണ്ട്. നമ്മൾ സാധാ കൊടുക്കണ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്.